ധന്യ, ഇന്ത്യക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് യുദ്ധം, അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പശ്ചാത്താപമുണ്ടോ? ചെയ്തത് അബദ്ധമായി പോയെന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വൈകിയാണെങ്കിലും ഉണ്ടായി എന്നൊക്കെ കേൾക്കുന്നു, ഉള്ളതാണോ?
ശരിയാണ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മാക്സിമം ഇന്ത്യയെ ചൊറിയാൻ നോക്കി. കഴിഞ്ഞ ദിവസം പ്രേംലാലേട്ടൻ തന്നെ പറഞ്ഞൊരു വാർത്തയിലുണ്ട്, ഞങ്ങൾ ക്രൂഡ് ഓയിൽ തരാം, ഇന്ത്യക്ക് എത്ര വേണമെങ്കിലും തരാം, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്നൊക്കെയുള്ള ഇത് ചില കാര്യങ്ങൾ പുറത്തു വന്നു. അതായത് ആദ്യം ഭീഷണിപ്പെടുത്തി നോക്കി, പിന്നീട് അനുനയിപ്പിക്കാൻ ശ്രമിച്ചു, പിന്നീട് കാല് പിടിക്കാൻ നോക്കി, അവസാനം ഇപ്പോൾ തറയിൽ കിടന്ന് ഇഴയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഒരു വിധത്തിലും ഇന്ത്യ അടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടേതായ കാര്യങ്ങളിൽ പിന്നെ എന്താ മുഴുകിയിരിക്കുകയാണ്. ഇന്ത്യ ചൈനയുമായി കൂടുതൽ വ്യാപാര ബന്ധം സ്ഥാപിക്കുന്നു, ജപ്പാനുമായി ബന്ധം സ്ഥാപിക്കുന്നു, പിന്നെ ഫ്രാൻസ്, ബ്രസീല്, അങ്ങനെ മറ്റ് പല രാജ്യങ്ങളുമായി ഇന്ത്യ വ്യാപാര വിപണികൾ കണ്ടെത്തുന്നു, ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അവിടെ വിറ്റഴിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. സ്വദേശവൽക്കരണം അടക്കം ഇന്ത്യ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെലുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്കൊന്നും ട്രംപ് പറയുന്നത് കേൾക്കാനോ ട്രംപിന് മറുപടി നൽകാനോ ഒന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ ഇന്ത്യൻ സർക്കാരിനോ സമയമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ട്രംപ് പറയുന്നത് തീരുവ ഉയർത്തിയതാണ്, ഞാൻ 50% തീരുവ അങ്ങ് ഉയർത്തി, അതാണ് ഞങ്ങൾക്കിടയിലുള്ള ഭിന്നതയ്ക്ക് വലിയ കാരണം. അത് ട്രംപ് മനസ്സിലാക്കിയത് ഇപ്പോഴാണ്, ഇന്ത്യ അത് എന്നേ മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ ആ തീരുവ ആണ് പ്രശ്നമെങ്കിൽ ഞാനത് പിൻവലിക്കാനുള്ള ചില നടപടിക്രമങ്ങൾ സ്വീകരിക്കാം എന്നുള്ള തരത്തിലേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചുകൊണ്ട് റഷ്യയെ സഹായിച്ച് പിന്നെ ഉക്രൈന് പണി കൊടുക്കുന്നത് ഇന്ത്യ കൊടുക്കുന്ന പണം കൊണ്ടാണ് റഷ്യ ആയുധങ്ങൾ വാങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ട്രംപിൻ്റെ ഈ ഒരു എന്താ പറയുക വല്ലാത്തൊരു ചൊറിച്ചിൽ, അതാണ് പിന്നെ തീരുവ ഉയർത്താനും തീരുവ ഉയർത്തി കഴിയുമ്പോൾ ഇന്ത്യ ചെന്ന് അമേരിക്കയുടെ കാല് പിടിക്കും, വിധേയത്വം സ്വീകരിക്കും, എന്നിട്ട് ട്രംപെ ഞങ്ങൾക്ക് ഇത്തരത്തിലൊന്നും പിന്നെ തീരുവ ഉയർത്തരുത്, ഞങ്ങൾ ഭയപ്പെട്ടു, ഞങ്ങൾ വിറച്ചു, അമേരിക്കയിലേക്ക് സാധനം കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരവസ്ഥ, ഞങ്ങളുടെ രാജ്യം പട്ടിണിയിലാകും, ഞങ്ങളൊന്ന് സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദി പോയി അമേരിക്കയുടെ കാലിൽ വീഴുമെന്നാണ് ട്രംപ് കരുതിയത്. പക്ഷേ താൻ എന്ത് പറഞ്ഞോ അതവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക, അഭിപ്രായം അതിൽ തിരിച്ചൊരു മറുപടി പറയാൻ പോലും എനിക്ക് സമയമില്ല എന്ന് മോദി പറയുകയും 4 തവണ മോദിയെ വിളിച്ചിട്ട് മോദി ഫോൺ എടുക്കാതെ ഇരിക്കുകയും ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണോ എന്നെനിക്കറിയില്ല, പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി മടങ്ങിയ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു കാരണവശാലും തൻ്റെ നിലപാടുകൾക്ക് കൂട്ടുനിന്നാൽ ഒന്ന് നൊബേൽ സമ്മാനത്തിന് ഞങ്ങൾ കൂടി ഒപ്പിടേണ്ടി വരും. കാരണം സമാധാനം എന്തെന്ന് അറിഞ്ഞൂടാത്ത ഒരു മനുഷ്യന്, വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മനുഷ്യന് ഒരു രാജ്യത്തെ എങ്ങനെ തകർക്കണമെന്ന് 24 മണിക്കൂറും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവിന് ഒരു രാജ്യത്തെ ജനങ്ങളെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു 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 നേതാവിനെ എങ്ങനെയാണ് നൊബേൽ സമ്മാനത്തിന് വേണ്ടി ഇന്ത്യ ശുപാർശ ചെയ്യുന്നത്? അതപ്പോൾ ഇന്ത്യക്കറിയാം ഇതിൽ തലവെച്ചു കൊടുത്താൽ നമുക്ക് തന്നെ പണി കിട്ടും, അതുകൊണ്ട് വേണ്ട, പറയാനുള്ളത് അവിടെ കിടന്ന് പറഞ്ഞോട്ടെ എന്നുള്ളത്. മറ്റൊന്ന്, നമ്മുടെ കശ്മീർ വിഷയത്തിൽ ട്രംപിന് തലയിടണം, അത് നമ്മുടെ ആഭ്യന്തര വിഷയമാണ്, അതിൽ തലയിടണ്ടെന്ന് ഇന്ത്യ തുറന്നടിച്ചു പറഞ്ഞത് ട്രംപിന് ഇഷ്ടപ്പെട്ടില്ല. മറ്റൊന്ന്, ഇന്ത്യ വിധേയത്വത്തോടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ ഇന്ത്യയുടേതായ നിലപാടുകൾ സ്വീകരിക്കുന്നു, ഇന്ത്യക്ക് മറ്റ് ലോകരാജ്യങ്ങളിൽ വലിയ മതിപ്പ് ഉണ്ടാക്കുന്നു, ലോക നേതാക്കളുടെ ഇടയിൽ നരേന്ദ്രമോദി വലിയ സ്ഥാനം ഉണ്ടാക്കുന്നു. ഇതൊക്കെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായും അമേരിക്കയ്ക്ക് എന്താ പറയുക, ദേശീയ കാരണം ലോക പോലീസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അമേരിക്ക ഒറ്റ നിമിഷം കൊണ്ട് ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. മാത്രമല്ല, ഡീപ് സ്റ്റേറ്റിൻ്റെ കയ്യിലേക്ക് അമേരിക്കൻ ഭരണകൂടവും അമേരിക്കൻ ഭരണത്തലവനും ഒക്കെ മാറിയിരിക്കുന്നു എന്നുള്ള ചില നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ മൊത്തത്തിലിപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. കാരണം ട്രെയിനിൽ പോയ യുവതിയെ തൊട്ടടുത്തിരുന്നവൻ പരിചയം പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയെ 14 കേസിലെ പ്രതി കഴുത്തറുത്ത് കൊല്ലുന്നു. എന്നിട്ടത് ചോദിക്കാൻ പോലും ആ ട്രെയിനിൻ്റെ അകത്തൊരാളില്ല. ഒരു ഹോട്ടൽ ജീവനക്കാരൻ തുണി നനയ്ക്കാത്തതിൻ്റെ പ്രശ്നം പറഞ്ഞ് ചോദ്യം ചെയ്തതിന് അവിടുത്തെ ഹോട്ടൽ ഉടമയുടെ തല അറുത്ത് അയാളെ കൊല്ലുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു പാകിസ്ഥാനേക്കാൾ ഭീകരമായി ഭീകരാന്തരീക്ഷമുള്ള ഒരു രാഷ്ട്രമായി അമേരിക്ക മാറുന്ന കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച മതേതരത്വവും ഏകത്വത്തിൽ നാനാത്വവുമായി ഇന്ത്യ കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഷാൻഹായ് ഉച്ചകോടിയിൽ റഷ്യയുമായും ഇപ്പോൾ ഫ്രാൻസുമായൊക്കെ നമ്മൾ ആയുധ കരാറുകൾ വരെ, ഡിഫൻസ് കരാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഫ്രാൻസുമായൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ മറ്റു തരത്തിലേക്ക് ഇപ്പോൾ നമ്മുടെ ചെമ്മീനിനും ടെക്സ്റ്റൈൽസ് വ്യാപാരത്തിനും സമുദ്രോൽപ്പന്നങ്ങൾക്കുമാണ് തീരുവയുടെ ഇനത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായത്. ആ മേഖലകളൊക്കെ മറ്റു രാജ്യങ്ങൾ വിപണികൾ കണ്ടെത്തി ഏകദേശം 40ഓളം വിപണികൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ 40ഓളം വിപണികളിൽ നമ്മുടെ സാധനങ്ങൾ കയറ്റി അയച്ചുകൊണ്ട് കുറച്ചുകൂടി നമ്മൾ ലോക വിപണിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇതുവഴി നമുക്കുണ്ടായ ഒരു നേട്ടമെന്ന് പറയുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് എപ്പോഴും ആ പഴയയിടത്ത് തന്നെയാണ് നിൽക്കുന്നത്. അമേരിക്കയെ കവച്ചു വെക്കാൻ മറ്റാരുമില്ല. ലോകത്തെ ഏറ്റവും വലിയ രാജ്യം അമേരിക്കയാണ്, ഏറ്റവും സമ്പന്ന രാജ്യം അമേരിക്കയാണ്. അമേരിക്കയെ കവിഞ്ഞ് അമേരിക്കയാണ് ഏറ്റവും വലുതാണെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപാണ് ലോകത്തെ ഏറ്റവും വലിയ രാജാവ്. എന്നെ പിന്നെ തള്ളിക്കൊണ്ട് ആരെങ്കിലും മുന്നോട്ട് പോയാൽ അവർക്ക് ഉപരോധം ഏർപ്പെടുത്തുക, തീരുവ കൽപ്പിക്കുക, അതും അവർക്ക് താങ്ങാനാവുന്നതിൽ കൂടുതൽ തീരുവ കൽപ്പിക്കുക. ഒരുപക്ഷെ 2014 മുൻപാണ് ഇത്തരത്തിലൊരു സംഭവം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തീരുവ അമേരിക്കൻ പ്രസിഡന്റ് കൽപ്പിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ വിധേയത്വം നിന്നേനെ. ഇന്ത്യ പിന്നെ എന്താ മാപ്പ് പറഞ്ഞ് അല്ലെങ്കിൽ കാല് പിടിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയേനെ. ഒരിക്കലും അമേരിക്ക പറയുന്ന വാക്ക് ഇന്ത്യ തള്ളുകയുമില്ലായിരുന്നു. പക്ഷേ 2015 ശേഷം ഇനി എന്തൊക്കെ ആരോപണങ്ങൾ വിമർശനങ്ങളൊക്കെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഉയർന്നു വന്നാലും അല്ലെങ്കിൽ NDA സർക്കാരിനെതിരെ ഉയർന്നു വന്നാലും ആ സർക്കാർ ഇന്ത്യയെ മാറ്റിയ, ഇന്ത്യ വികസനത്തിലേക്ക് മാറ്റിയ, ഇന്ത്യയുടെ ഉൽപ്പാദനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയെ തന്നെ ഒരു വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി വലിയ രാജ്യമാക്കി മാറ്റുന്നതിൽ വഹിക്കുന്ന പങ്ക് ഒരു രാജ്യങ്ങളുടെ മുന്നിലും ഇന്ത്യ അടിയറവ് പറയിപ്പിക്കാതെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു നിലപാട്, ഇതൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് തന്നെയാണ്. ആദ്യം 25% തീരുവയായിരുന്നത് പിന്നീട് 50% ഉയർത്തി. ഇതിൽ ചർച്ചകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അമേരിക്ക ഇന്ത്യയിലേക്ക് വന്ന് ചർച്ചകൾ നടത്തുമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ഞങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നില്ല എന്ന് അമേരിക്ക നിലപാടെടുത്തു. അപ്പോൾ ഇന്ത്യ പറഞ്ഞു വരുന്നില്ലെങ്കിൽ വേണ്ട, ആരും ഇങ്ങോട്ട് വിളിക്കുന്നില്ല, ആരും കാല് പിടിക്കുന്നില്ല വരണമെന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാൽ മതി എന്ന് പറയുന്നു. അമേരിക്കയുടെ ഓരോ പിന്നെ എന്താ പറയുക സെനറ്റർമാർ അല്ലെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറിമാർ അല്ലെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക വിദഗ്ധർ, ട്രേഡ് അംബാസിഡർമാർ ഓരോരുത്തരും അമേരിക്കയ്ക്ക് മേൽ വലിയ ഇന്ത്യക്ക് മേൽ വലിയ തരത്തിലുള്ള എന്താ പറയുക പിന്നെ നിലപാടുമായി രംഗത്തെത്തുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അമേരിക്ക ചൈനയ്ക്ക് റഷ്യയ്ക്ക് കിടക്ക വിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നു. അത്തരത്തിൽ മോശപ്പെട്ട ചില ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെ ഉയർത്തുന്നു. ഇതൊന്നും കണ്ട് എന്താ പറയുക ഇന്ത്യ പേടിച്ചില്ല, ഭയന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ ഇന്ത്യയുടേതായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. അമേരിക്കയില്ലെങ്കിൽ 140 കോടി ജനങ്ങളുള്ള റഷ്യയെ നമ്മൾ വിപണിയാക്കും, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് പിന്നെ അല്ല ചൈനയെ നമ്മൾ വിപണിയാക്കും. 140 കോടി ജനങ്ങളുള്ള ചൈനയും 148 കോടി ജനമുള്ള ഇന്ത്യയും തമ്മിൽ ഒന്നിച്ചാൽ ആ ഒരു വിപണി, അതൊരു വലിയ ലോക വിപണിയാണ്. ആ വിപണിയെ തകർക്കാനൊന്നും അമേരിക്കയെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്ക ഇപ്പോൾ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഈ ഭിന്നതകളൊക്കെ മറന്നുകൊണ്ട് മോദിയുമായി പിണങ്ങിയിരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ താരിഫ് പിൻവലിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.